പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബജിമുളക് എങ്ങനെ കൃഷി ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് കേട്ടോ. ഒരല്പം മനസ്സ് വെച്ചാൽ ബജിമുളക് നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലും നട്ടു വളർത്താവുന്നതാണ്. അതായത് നമുക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലും വരെ ഈ മുളക് നന്നായി തന്നെ വളർത്തിയെടുക്കാനാകും. താരതമ്യേന ചെലവ് കുറഞ്ഞതും ആകർഷകവുമാണ് ഈ ബജിമുളക് കൃഷി. നന്നായി വിളഞ്ഞ മുളകിൽ നിന്ന് വിത്ത് ശേഖരിക്കാവുന്നതാണ്. നഴ്സറികളിലും തൈകൾ വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ നഴ്സറിയിൽ നിന്നും തൈകൾ വാങ്ങി നട്ട് പിടിപ്പിച്ചതായിരുന്നു കേട്ടോ. ഒരു എട്ട് തൈ അങ്ങനെ ഞാൻ നട്ട് പിടിപ്പിച്ചിരുന്നു. ഒരു നാലെണ്ണേ പിടിച്ചതുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ കുരുടിപ്പ് രോഗം വന്ന് നാലെണ്ണമൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ബാക്കിയുള്ളതാണ് കേട്ടോ ഇതൊക്കെ. എന്നാലും ഇതൊക്കെ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് നടുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ പോട്ടി മിക്സും രീതിയും ഒക്കെ ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചട്ടിയിലും ഗ്രോ ബാഗിലുമൊക്കെ നടുന്നവർക്ക് മണ്ണ്, ഉണങ്ങിയ ചാണകപ്പൊടി, ഉണങ്ങിയ ആട്ടിൻകാഷ്ടം, കരിയില എന്നിവ ഉപയോഗിച്ച് ഗ്രോ ബാഗ് തയ്യാറാക്കാവുന്നതാണ്. മണ്ണ് ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ഉപയോഗിക്കാവുന്നതാണ്. നടീൽ മിശ്രിതത്തിൽ അല്പം വേപ്പിൻ പിണ്ണാക്കും കുറച്ച് കടലപ്പിണ്ണാക്കും ചേർത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ വേണ്ടത് അത്യാവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമായിരിക്കണം തൈകൾ നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. ഇതിലൊക്കെ ഇപ്പോൾ ഓരോ ചെടിയിലും മൂന്നും നാലും മുളകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിളവെടുക്കാനായിട്ടില്ല. അപ്പോൾ ഇത് വിളവെടുക്കുന്നൊരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. പിന്നെ ഈ മുളക് ചെടിയുടെ ഇലയിൽ കാണുന്ന വെള്ള ഒരു പൂപ്പലാണ്. ഈ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷ നേടാനായി ഇടയ്ക്ക് ശക്തിയായി വെള്ളം സ്പ്രേ ചെയ്യുകയോ ഇലകളിൽ വെളിച്ചെണ്ണ പുരട്ടുകയോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വേപ്പെണ്ണ ലായനി ഒരു അഞ്ച് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് ചെടികളുടെ ഇലയിലും തണ്ടിലുമൊക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കൊടുത്താൽ കീടങ്ങളെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. ഈ മുളകിന് അധികം എരിവില്ല എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ കൃഷിരീതി എന്ന് വെച്ചാൽ മറ്റു മുളകുകളെ പോലെ തന്നെയാണ് ബജിമുളകിൻ്റെയും കൃഷിരീതി. ഒരു മാസം പ്രായമായ തൈകളാണിതൊക്കെ. ഇത് കൃഷി ചെയ്യാൻ അനുയോജ്യമായൊരു സമയം എന്ന് വെച്ചാൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെയാണ്. പച്ചമുളകിനെ പോലെ തന്നെ ബജിമുളകിനും കീടങ്ങളുടെ ആക്രമണം കുറച്ചൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാലും അത്ര ഇല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ബജി മുളക് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതായത് ചട്ടിയിലും ഗ്രോ ബാഗിലും വളരെ നന്നായിട്ട് തന്നെ ഇത് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ജൈവ രീതിയിൽ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ ഈ ബജി മുളക് കൃഷി. വലിയ കെയറൊന്നും വേണ്ട, ഇടയ്ക്കൊന്ന് വളം ഇട്ട് കൊടുത്താൽ മതി. സാധാരണ നമ്മൾ പച്ചമുളകിന് കൊടുക്കുന്ന ഈ പരിചരണം മതി ഈ മുളകിനും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അത്യാവശ്യം വെയിൽ കിട്ടുന്നൊരു സ്ഥലത്ത് വേണം നമ്മൾ ഈ ചെടി നട്ടു കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ കായ്കൾ ഉണ്ടാവണമെങ്കിൽ അത്യാവശ്യം വെയിലൊക്കെ വേണം. അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടി വെള്ളത്തിൽ കുതിർത്ത് പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ സ്ലറി ഇരട്ടി വെള്ളവും ചേർത്ത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്നു വരും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലത്തെ സ്ലറിയൊക്കെ കൊടുക്കുക. ഒരുപാട് മുളകുണ്ടാവാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. ഇപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ രണ്ട് നേരവും നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെയിലില്ലാത്തൊരു ഭാഗത്താണെങ്കിൽ ഒരു നേരം നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.